ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപത്തി ഒമ്പതിനാണ് ജോർജിയയിലെ അറ്റ്ലാന്റയിൽ കൊക്കക്കോള കമ്പനി സ്ഥാപിക്കപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ജൂലൈയിൽ ജോർജിയയിലെ കൊളംബസിലെ ഫാർമസിസ്റ്റായ ജോൺ സ്റ്റിത്ത് പിമ്പർട്ടൺ തലവേദനക്ക് വേദന സംഹാരിയായി ഒരു പാനീയം കണ്ടുപിടിക്കുകയുണ്ടായി. അക്കാലത്ത് പ്രാഥമികമായും ഒരു ഔഷധ പാനീയമായി കരുതപ്പെട്ടിരുന്ന ഇത് മെഡിക്കൽ ഷോപ്പുകളിലായിരുന്നു വിതരണം ചെയ്യപ്പെട്ടിരുന്നത്. പിമ്പർട്ടൺ തന്റെ ഔഷധ പാനീയത്തിൽ നിരവധി മിക്സിംഗ് പരീക്ഷണങ്ങൾ നടത്തുകയും മെയ് മാസത്തോടു കൂടി കൊക്കക്കോളയുടെ ഇന്നത്തെ രുചിയിൽ എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ അന്ന് കൊക്കക്കോള എന്ന പേര് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പാനീയം കാർബണേറ്റഡും ആയിരുന്നില്ല. പെമ്പർട്ടന്റെ അക്കൗണ്ടന്റ് ആയിരുന്ന ഫ്രാങ്ക് മേസൺ റോബിൻസൺ ആണ് കൊക്കക്കോള എന്ന പേര് നൽകുന്നതും അതിന്റെ ലോഗോ തയ്യാറാക്കുന്നതും. കൊക്കക്കോള എന്ന പേര് നൽകാനുള്ള പ്രധാന കാരണം ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് ചേരുവകൾ, ഒന്ന് കൊക്കോ മരത്തിന്റെ ഇലകളും കോള നട്ടിന്റെ പരിപ്പും ആണെന്നുള്ളതായിരുന്നു. പിന്നീട് അമേരിക്കൻ വ്യവസായി ഗ്രിഗ്സ് കാൻഡ്ലർ കൊക്കക്കോളയുടെ ഫോർമുലയും ബ്രാൻഡ് നെയിമും വാങ്ങുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപത്തി ഒമ്പതിന് അറ്റ്ലാന്റയിൽ കൊക്കക്കോള കമ്പനി സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ആകുമ്പോഴേക്ക് കൊക്കക്കോള രാജ്യവ്യാപകമായി വിൽപ്പന നടത്താൻ തുടങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഏണസ്റ്റ് വുഡ്റഫിന്റെ trust company Coca Cola company ഏറ്റെടുത്തു. ഇന്ന് എൺപത്തയ്യായിരത്തിലധികം ജീവനക്കാരും നാലായിരത്തി മുന്നൂറ് കോടി യു എസ് ഡോളറിന്റെ വരുമാനവുമുള്ള വമ്പൻ ബഹുരാഷ്ട്ര കമ്പനിയാണ് കൊക്കക്കോള. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ജനുവരി ഇരുപത്തി ഒമ്പതിന് ചാൾസ് കാർട്ടിസ് അമേരിക്കയിലെ ആദ്യ നാറ്റീവ് അമേരിക്കൻ സെനറ്ററായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി ഒമ്പതിന് വാൾട്ട് ഡിസ്നി കെ സി സ്ലൈഡ്കോ എന്ന കമ്പനിയിൽ കലാകാരനായി ജോലി ചെയ്യാൻ ആരംഭിച്ചു. ആഴ്ചയിൽ വെറും നാൽപ്പത് യു എസ് ഡോളറിനാണ് അദ്ദേഹം ജോലി ചെയ്യാൻ ആരംഭിച്ചത്. പിന്നീട് മിക്കി മൗസ് പോലത്തെ ലോകോത്തര കഥാപാത്രങ്ങൾ സൃഷ്ടിക്കുകയും ഡിസ്നി ലാൻഡിന്റെയും വാൾട്ട് ഡിസ്നി കമ്പനിയുടെയും എല്ലാം സഹസ്ഥാപകനായ വാൾട്ട് ഡിസ്നിയാണ് ഇദ്ദേഹം. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.